പടൈവീട് കാക്കാൻ മുരുക സൈന്യം. തിരുപ്പരൻകുണ്ഡ്രം മുരുകക്ഷേത്രത്തിന് സമീപം മൃഗഹത്യ നടത്തുമെന്ന പ്രചാരണത്തിൽ വിശദീകരണവുമായി മധുരൈ മുസ്ലിം ഐക്യ ജമാഅത്ത്. തങ്ങൾക്കിതിൽ പങ്കില്ലെന്നാണ് ജമാഅത്തിന്റെ വിശദീകരണം. JanamTV വാർത്തയെ തുടർന്ന് പ്രതിരോധത്തിലായതിന് പിന്നാലെയാണ് മധുരൈ മുസ്ലിം ഐക്യ ജമാഅത്തിന്റെ വിശദീകരണം. മധുരൈ മുസ്ലിം ജമാഅത്ത് ചെയർമാൻ എം അബ്ദുൾ ഖാദറാണ് പ്രസ്താവനയായി രംഗത്തെത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ് ചേർന്നുണ്ട്. മനോജ്, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
വിഷ്ണു, കഴിഞ്ഞ കുറച്ച് ദിവസമായി തന്നെ ഈ ഒരു പ്രശ്നം ഈ പ്രദേശത്ത് നിലനിൽക്കുന്നുണ്ട്. അതായത് ക്ഷേത്രമിരിക്കുന്ന മലയിൽ മൃഗഹത്യ നടത്തണമെന്നുള്ള ആവശ്യവുമായി ഒരു സംഘം എത്തുന്നു. അതിന് പിന്തുണയുമായി SDPI എത്തുന്നു. പിന്നീട് വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നത്. പോലീസ് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. ഈ സാഹചര്യത്തിൽ വീണ്ടും അത്തരത്തിലൊരു പ്രചാരണം ഉണ്ടാവുകയാണ്. അതായത് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത് വരുന്ന 18-ാം തീയതി വീണ്ടും മൃഗഹത്യ നടത്തുമെന്നുള്ള കാര്യം. അങ്ങനെ ആ ഒരു പ്രചാരണം അങ്ങനെ നിൽക്കുമ്പോഴാണ് JanamTV സംഭവം വാർത്തയാക്കുന്നത്. തുടർന്ന് അതായത് ഈ പോസ്റ്റർ പ്രചരിച്ചത് മധുരൈ മുസ്ലിം ഐക്യ ജമാഅത്ത് എന്നുള്ള പേരിലായിരുന്നു. അങ്ങനെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് വിശദീകരണവുമായി മധുരൈ മുസ്ലിം ഐക്യ ജമാഅത്തയുടെ ചെയർമാൻ തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ പ്രസ്താവനയിൽ പറയുന്നത് തങ്ങളല്ല ഈ ഒരു പ്രചാരണത്തിന് പിന്നിലുള്ളത് എന്നുള്ള കാര്യമാണ്. എന്തായാലും ഇത്തരത്തിലൊരു പ്രചാരണം ഉണ്ടാക്കിയത് തന്നെ ഇവിടെയുള്ള മുരുക ഭക്തരെ പ്രകോപിപ്പിക്കാനാണ് എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാവും. കാരണം ഈ മലയെ സംബന്ധിച്ചിടത്തോളം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള മുരുകക്ഷേത്രം ഇവിടെ സ്ഥിതി ചെയ്യുന്നു. പാണ്ഡ്യ രാജവംശകാലത്ത് നിർമ്മിച്ചിട്ടുള്ള ക്ഷേത്രമാണ്. അത്രയധികം പ്രാധാന്യത്തോടുകൂടി മുരുക ഭഗവാന്റെ ആദ്യ പടവീടുകളായിട്ടുള്ള 6 പടവീടുകളിൽ ആദ്യ പടവീടായിട്ടുള്ള ഈ ക്ഷേത്രം സംരക്ഷിക്കണമെന്ന ആവശ്യവുമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ ഒത്തുകൂടിയിരുന്നു. അതിൽ തന്നെ മുരുക ഭക്തരൊക്കെ ഒന്നായി പറഞ്ഞത് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും തന്നെ മലയിൽ, അതായത് ഈ മലയെ കളങ്കപ്പെടുത്തുവാൻ തങ്ങൾ അനുവദിക്കില്ല എന്നുള്ള കാര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വീണ്ടും ഒരു പ്രകോപനപരമായിട്ടുള്ള പോസ്റ്റർ, ഒരു പ്രചാരണം നടന്നു വന്നിരുന്നത്. എന്തായാലും ഈ സംഭവം വാർത്തയായതിനു പിന്നാലെ പ്രതിരോധത്തിലാവുകയായിരുന്നു ഈ ഒരു സംഘടന. അതായത് മധുരൈ മുസ്ലിം ഐക്യ ജമാഅത്ത് എന്നുള്ള പേരിൽ ഈ സംഘടന ഉണ്ടായിരുന്നത്. അവരാണിപ്പോൾ വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്.
മനോജ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ശക്തമായ പ്രതിഷേധവുമായി ഹിന്ദു മുന്നണി ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തിയിരുന്നു. ഭക്തരും ശക്തമായ പ്രതിഷേധത്തിൽ തന്നെയാണ് ഉള്ളത്. ഒരുപക്ഷേ സമൂഹത്തിൽ ഒരു സംഘർഷം ഉടലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ അടിയന്തര സാഹചര്യങ്ങളിലേക്ക് നീങ്ങാനുള്ളൊരു നീക്കം കൂടിയല്ലേ ഈ ഒരു പോസ്റ്ററിന്റെ പിന്നിലെന്ന് വേണ്ടേ കരുതാൻ?
തീർച്ചയായും ഈ ഒരു ശ്രമം തന്നെ, അതായത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രമിരിക്കുന്ന ഭൂമി ഈ കുറച്ചു കാലം മുൻപ് തന്നെ ഈ ഒരു ക്ഷേത്രഭൂമി കൈക്കലാക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. അതിനുശേഷമാണ് ഈയിടെ കാലങ്ങളിൽ ഇത്തരത്തിലൊരു പുതിയ ആചാരമെന്ന നിലയിൽ ഇവിടേക്ക് ഈ ആടിനെയും കോഴിയെയും ഒക്കെ കൊണ്ടുവന്ന് ഈ മലയ്ക്ക് മുകളിൽ തങ്ങൾക്ക് ഹത്യ ചെയ്യണമെന്നുള്ള, അതായത് ഈ മൃഗഹത്യ ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം ഉന്നയിക്കുകയും അത്തരത്തിലൊരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത്. അതാണ് ഇവിടെയുള്ള ഭക്തരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചത്. കാരണം ഇത്രയും കാലമില്ലാതിരുന്ന ഒരു സംഭവം അത് ഇവിടേക്ക് വീണ്ടും പുതുതായി ആളുകളെത്തി പുതിയ ആവശ്യങ്ങൾ പറയുന്നു, ഇത്തരത്തിൽ പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവിടെ വലിയൊരു പ്രതിഷേധം ഉടലെടുത്തത്. മുരുക ഭക്തർ ഒന്നാകെ തന്നെ ഈ ഒരു പ്രതിഷേധവുമായി രംഗത്ത് വന്നു എന്നുള്ളതാണ്. പിന്നാലെ വീണ്ടും അത്തരത്തിലൊരു പോസ്റ്റർ പ്രചരിച്ചത് ഈ ഭക്തർക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. കാരണം വീണ്ടും വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു, പോലീസ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു, അതോടൊപ്പം തന്നെ നിരോധനാജ്ഞ നിലനിന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു പ്രചാരണം നടത്തുന്നത് മനഃപൂർവ്വം ഈ പ്രകോപനം സൃഷ്ടിക്കുവാനാണ് എന്നുള്ള കാര്യം അത് മുരുകഭക്തർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇതിനു പിന്നിൽ ആരായിരുന്നാലും അവർക്ക് കൃത്യമായുള്ള മറുപടി തന്നെയാണ് ഇവിടെയുള്ള മുരുകഭക്തർ നൽകുന്നത്. കാരണം ഇവിടേക്ക് ആരാണോ ഇത്തരത്തിൽ മൃഗഹത്യ നടത്തുവാൻ എത്തുന്നത്, അങ്ങനെ ഒരു സംഭവം ഇവിടെ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ഒന്നാകെ ഈ ഭക്തരെല്ലാം പറയുന്നത്.
യെസ്, മനോജാണ് വിവരങ്ങൾ നൽകിയത്.